മുഴുവൻ അധ്യാപക നിയമനങ്ങളും അംഗീകരിക്കണമെന്ന് കെപിഎസ്ടിഎ ponnani ഉപജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. യുഡിഎഫ് ജില്ലാ ചെയർമാൻ പി ടി അജയ് മോഹൻ ഉദ്ഘാടനം നിർവഹിച്ചു. മുഴുവൻ അധ്യാപക നിയമനങ്ങളും അംഗീകരിക്കണമെന്ന് കെപിഎസ്ടിഎ ponnani ഉപജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. കുടിശ്ശികയായ 18% ക്ഷാമബത്ത ഉടൻ അനുവദിക്കണമെന്നും വിദ്യാർത്ഥികളെ സമ്മർദ്ദത്തിലാഴ്ത്തുന്ന രീതിയിൽ പരീക്ഷാ സമയക്രമം നിശ്ചയിക്കരുതെന്നും എരമംഗലം സിഎംയുപി സ്കൂളിൽ ചേർന്ന സമ്മേളനം ആവശ്യപ്പെട്ടു. ദിവസവേതന അധ്യാപകർ മാസങ്ങളായി ശമ്പളമില്ലാതെ ജോലി ചെയ്യുകയാണ്. പ്രീ പ്രൈമറി മേഖലയിലെ അധ്യാപകർക്ക് അംഗീകാരവും നിയമാനുസൃതമായ വേതനവും നൽകണം. അധ്യാപകരുടെ ആനുകൂല്യങ്ങൾ നിഷേധിക്കുന്നത് പൊതുവിദ്യാഭ്യാസത്തെ തകർക്കും. യുഡിഎഫ് ജില്ലാ ചെയർമാൻ പി ടി അജയ് മോഹൻ ഉദ്ഘാടനം ചെയ്തു.
ഭരിക്കുന്ന കക്ഷി ആരായാലും അധ്യാപകരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി, അധ്യാപകർക്ക് വേണ്ടി, ജീവനക്കാർക്ക് വേണ്ടി എന്നും പോരാടിയ ഒരു വിപ്ലവ വീര്യമുള്ള സംഘടനയാണ് കെപിഎസ്ടി എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അത് ഉമ്മൻചാണ്ടി സർക്കാരുള്ളപ്പോഴും എ.കെ. ആന്റണി ഉള്ളപ്പോഴും കെ കരുണാകരൻ ഉള്ളപ്പോഴും ഒക്കെ അധ്യാപകർക്ക് വേണ്ടി ശബ്ദമുയർത്താൻ ഈ സംഘടന ഉണ്ടായിട്ടുണ്ട്. എന്നാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, കെ കരുണാകരനെതിരെ, എ.കെ. ആന്റണിക്കെതിരെ, ഉമ്മൻചാണ്ടിക്കെതിരെ സമരം ചെയ്ത ഇടതുപക്ഷ സംഘടനകൾ ഇന്ന് അധ്യാപകർ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ ഞാനൊന്ന് ചോദിക്കട്ടെ. ഇന്ന് നിങ്ങൾക്കൊരു അസുഖം വന്നാൽ ഏത് ആശുപത്രിയിൽ പോകുമെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഏത് ആശുപത്രിയിൽ പോയാലാണ് നിങ്ങൾക്ക് ഗവൺമെന്റിന്റെ സഹായം കിട്ടുക? മെഡിസെപ്പ് കൊണ്ടുവന്ന് ആ മെഡിസെപ്പ് തകർത്ത് ഒരു ആശുപത്രിക്കും മെഡിസെപ്പിന്റെ ആനുകൂല്യം കൊടുക്കാത്തൊരു സർക്കാർ, എത്രയോ ജീവനക്കാർക്ക്, അധ്യാപകർക്ക് ശമ്പളം കൊടുക്കാത്തൊരു സർക്കാർ.
ഉപജില്ലാ പ്രസിഡന്റ് സി റഫീഖ് അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി ഇ ഉമേഷ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. അഷ്റഫ് രാങ്ങാട്ടൂർ മോട്ടിവേഷൻ ക്ലാസ് എടുത്തു. ponnani കെപിഎസ്ടിഎ ഭവൻ രൂപരേഖ ജില്ലാ പ്രസിഡന്റ് കെ വി മനോജ് കുമാർ പ്രകാശനം ചെയ്തു. T K Satheesan, M K M Abdul Faisal, Suresh Pattathil, Sreejith Maranchery, P Haseenaban, M Prajith Kumar, Deepu John, Benny Thomas, K Sumesh, Hemanth Mohan, T V Noorul Ameen, P N Akbar Shah, K M Jayanarayanan, C Mohandas, Sheeja Suresh, Sophy John എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. Kesavan Nair young performer award K S സുമേഷിനും കുഞ്ഞിപ്പോക്കർ master memorial award P സജിലത്തിനും സമ്മാനിച്ചു.
ഭാരവാഹികളെയും സമ്മേളനം തിരഞ്ഞെടുത്തു. പ്രസിഡന്റായി സി റഫീഖ്, സെക്രട്ടറിയായി കെ എസ് സുമേഷ്, ട്രഷററായി ഷീജ സുരേഷ്, വൈസ് പ്രസിഡന്റുമാരായി V Pradeep Kumar, Hemant Mohan, V T Helbin Jose, P Shinu, joint സെക്രട്ടറിമാരായി ഷെജ്മ കുന്നപ്പുള്ളി, E Mushtaq Ali, P Sajlath, Neethu Rajesh എന്നിവരെയും തെരഞ്ഞെടുത്തു.